സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മാധ്യമ ആക്രമണത്തിന് വിധേയരാകുന്ന വിദ്യാർത്ഥി സംഘടന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് എസ് എഫ് ഐ ആണ്. എസ് എഫ് ഐയെ എന്ത് വിധേനയും ആക്രമിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് പല പല ഉദാഹരണമുണ്ട്, വർഷങ്ങളായിട്ട് അതിന് ഉദാഹരണമുണ്ട്. അതങ്ങ് വയനാട്ടിൽ വൈത്തിരി തൊട്ട് അങ്ങ് തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജ് വരെ എത്തിയിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റി കോളേജ് എപ്പോഴും മാധ്യമങ്ങൾക്ക് ഇഷ്ടവിഷയമാണ്. എസ് എഫ് ഐയെ എന്ത് വിധേനയും ആക്രമിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് യൂണിവേഴ്സിറ്റി കോളേജിനെ എപ്പോഴും മാധ്യമങ്ങൾ ഉപയോഗിക്കാറുള്ളത്. അതിൻ്റെ വർഷങ്ങളായിട്ടുള്ള ഉദാഹരണമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വരെ അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണം നമുക്ക് ലഭിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും യൂണിവേഴ്സിറ്റി കോളേജിനെ വെച്ച് എസ് എഫ് ഐ ആക്രമിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ ഒരു വാർത്ത വന്നിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐ യൂണിറ്റിനെ പിരിച്ചുവിടാൻ സി പി ഐ എം നിർദ്ദേശം നൽകിയെന്ന് പറഞ്ഞാണ് വാർത്ത. പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞ് വാർത്ത ഇന്ന് ഒരുപാട് പേരുമുണ്ട്. മാതൃഭൂമിക്കകത്ത് വന്ന വാർത്ത ഇങ്ങനെയാണ്. mathrubhumi ഓൺലൈനകത്ത് രണ്ട് പത്ത് പതിനേഴ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് പത്തിന് വന്ന വാർത്ത ഇങ്ങനെയാണ്. തുടർച്ചയായ സംഘർഷങ്ങൾ, യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐ യൂണിറ്റ് പിരിച്ചുവിടാൻ സി പി എം നിർദ്ദേശമെന്നാണ് വാർത്തയ്ക്ക് തലക്കെട്ട് അവർ കൊടുത്തിട്ടുള്ളത്. യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐ യൂണിറ്റ് പിരിച്ചുവിടാൻ നിർദ്ദേശം. എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റിക്ക് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റാണ് നിർദ്ദേശം നൽകിയത്. എസ് എഫ് ഐ പ്രവർത്തകർ പരസ്പരം ഏറ്റുമുട്ടുന്ന ഉൾപ്പെടെ കോളേജിൽ തുടർച്ചയുണ്ടാകുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പാർട്ടി നടപടിയെന്നും ഇതിനകത്ത് പറയുന്നുണ്ട്. ഈയിടെ ഭിന്നശേഷിക്കാരനായ ബിരുദ വിദ്യാർത്ഥി മുഹമ്മദ് അനസിനെ S F I unit committee ഓഫീസിൽ വെച്ച് ബന്ദിയാക്കി പ്രവർത്തകർ മർദ്ദിച്ചിരുന്നു എന്ന് പറഞ്ഞും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. പക്ഷേ അത് വ്യാജ വാർത്തയാണ്, അധ്യാപകർ തന്നെ പറയുന്ന കാര്യം അത് നമ്മൾ പുറത്തുവിട്ടതുമാണ്. ഈ സംഭവം കൂടി കൂട്ടിച്ചേർത്താണ് സി പി എം സംസ്ഥാന കമ്മിറ്റി, സി പി എം നേതൃത്വം എസ് എഫ് ഐയുടെ യൂണിറ്റ് പിരിച്ചുവിടാൻ വേണ്ടി ഇപ്പോൾ നടപടിയിലേക്ക് കടന്നത് എന്ന് പറഞ്ഞാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് നമ്മൾ യൂണിവേഴ്സിറ്റി കോളേജിലെ ചെയർപേഴ്സണും എസ് എഫ് ഐയുടെ പ്രവർത്തകയുമായിട്ടുള്ള ഫരീസ്തയുമായി ബന്ധപ്പെട്ട് ഫരീസ്ത പറയുന്ന വാക്കുകൾ കൂടി ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. ഫരീസ്ത, ഈ വാർത്ത രണ്ട് പത്തിന് വാർത്ത പതിനേഴ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് പത്തിനാണ് മാതൃഭൂമിയുടെ ഓൺലൈനിൽ ഈ വാർത്ത വരുന്നത്. അതിനുശേഷമാണ് നമ്മൾ ബന്ധപ്പെടുന്നത്, രണ്ടരയോടെയാണ് നമ്മൾ ബന്ധപ്പെടുന്നത്. ആ സമയത്ത് ഫരിസ്ത പറഞ്ഞ വാക്കുകൾ കേൾക്കേണ്ടതാണ്. ഇതാണ് ഫരിസ്തയുടെ വാക്കുകൾ.
നിലവിൽ ഈ നിമിഷം വരെയും യൂണിറ്റ് കമ്മിറ്റി പിരിച്ചുവിട്ടിട്ടില്ല. പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിരിച്ചുവിട്ടു എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് എല്ലാ മാധ്യമങ്ങളും, ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ള റിപ്പോർട്ടർ അടക്കമുള്ള വാർത്താ ചാനലുകളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി കോളേജിലെ യൂണിറ്റ് കമ്മിറ്റി പിരിച്ചു വിട്ടു എന്നുള്ളതാണ്. എന്നാൽ ഈ സമയം വരെയും പിരിച്ചുവിട്ടതായിട്ടുള്ള വിവരം ജില്ലയിലെ എസ് എഫ് ഐയുടെ ഭാരവാഹികൾക്കോ യൂണിറ്റ് ഭാരവാഹികൾക്കോ യൂണിറ്റ് സെക്രട്ടറിയോ പോലും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിലത്തെ യാഥാർത്ഥ്യം.
എസ് എഫ് ഐയുടെ ചെയർപേഴ്സൺ തന്നെ പറയുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവം ഇതുവരെ വന്നിട്ടില്ല, അങ്ങനത്തെ ഒരു നിർദ്ദേശമോ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് പിരിച്ചുവിടാൻ വേണ്ടി നിർദ്ദേശം വന്ന് പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത്? വ്യക്തമായിട്ട് ഫരിസ സംസാരിക്കുന്നുണ്ട്. അത് കേൾക്കേണ്ട കാര്യമാണ്. തുടർച്ചയായിട്ടാണ് എസ് എഫ് ഐക്കെതിരെ ഇങ്ങനെ വ്യാജ വാർത്തകൾ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
വ്യാജ വാർത്ത വന്നു, ആ സമയത്ത് തന്നെ നമ്മൾ എസ് എഫ് ഐയുടെ ചെയർപേഴ്സണുമായി ബന്ധപ്പെട്ടു. ഇതുപോലെ തന്നെ മാധ്യമങ്ങൾക്കും എസ് എഫ് ഐയുടെ ചെയർപേഴ്സണുമായി ബന്ധപ്പെടാവുന്നതേ ഉള്ളൂ. ഫോ തിരുവനന്തപുരത്താണ് കോളേജിൽ പോയി കഴിഞ്ഞാൽ ചെയർപേഴ്സണെ കിട്ടും. മാത്രമല്ല ഫോണിൽ വിളിച്ചാൽ പോലും ബന്ധപ്പെടാവുന്നതേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ബന്ധപ്പെട്ടതേ ഇല്ല, ബന്ധപ്പെടാതെയാണ് ഇങ്ങനെ വാർത്ത കൊടുത്തത്. ചെയർപേഴ്സണുമായി നമ്മൾ സംസാരിച്ചപ്പോൾ ഇങ്ങനെ നിർദ്ദേശം വന്നിട്ടില്ലെന്ന് വ്യക്തമായിട്ട് ചെയർപേഴ്സൺ പറയുന്നുണ്ട്. അതുവരെ എന്ന് വെച്ചാൽ പതിനേഴ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചയ്ക്ക് രണ്ടര വരെ അങ്ങനെ നിർദ്ദേശം വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഈ വ്യാജ വാർത്ത എന്തിന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ ചോദ്യം.